അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ പരിപാടി ആരംഭിച്ചിരിക്കുകയാണ്. ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പാല് തിളപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് മാളൂസ്. ഇന്ന് സ്പെഷ്യൽ എന്തൊക്കെയാണ് മാളൂസേ?
ഇടിയപ്പവും തേങ്ങാപ്പാലും.
ഇടിയപ്പവും തേങ്ങാപ്പാലാണ് ഇന്നത്തെ സ്പെഷ്യൽ പരിപാടി. അപ്പോൾ ഇടിയപ്പം ഏകദേശം ചുട്ട് വെച്ചിട്ടുണ്ട്. ഇടിയപ്പത്തിന്റെ പാത്രം എന്ന് പറഞ്ഞേ. വാവ്, സൂപ്പർ. തൊട്ടപ്പുറത്തെ വീട്ടിൽ നിന്ന് കൊണ്ടുതന്ന നല്ല അടിപൊളി നാടൻ പാളയം കുടം പഴം ഉണ്ട്. ആണ് ചേച്ചിയുടെ മോനപ്പ ആസ്റ്റി മോനെ ഹായ് പറഞ്ഞേടാ.
ഹായ്.
ആ, നമ്മുടെ കുഞ്ഞാവ വലയിൽ കിടന്ന് നല്ല ഉറക്കത്തിലാണ്. അപ്പൊ തേങ്ങാപ്പാല് നമ്മൾ ഒഴിച്ചിട്ട് അടിപൊളി തേങ്ങാപ്പാൽ, തേങ്ങാപ്പാൽ. ആഹാ, മതി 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 മതി. അപ്പൊ തേങ്ങാപ്പാലും ഇടിയപ്പവും കോമ്പിനേഷൻ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു സംഭവമാണ്.
അങ്ങനെ നമ്മളെ കുഞ്ഞോളുടെ കുളിയൊക്കെ കഴിഞ്ഞത് ആള് നല്ല ഉറക്കത്തിലാണ്. ആളെ നല്ല അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. കണ്ണൊക്കെ എഴുതി കുറുക്കൻ ചിക്കി പറത്തിയ കൂട്ട. അങ്ങനെ നമ്മളെ കുഞ്ഞോളുടെ കുളിയൊക്കെ കഴിഞ്ഞത് ആ സുന്ദരി മിടുക്കത്തിയായിട്ട് കിടന്നുറങ്ങേണ്ട. അപ്പൊ പുള്ളിക്കാരത്തിനെ കണ്ണൊക്കെ എഴുതിച്ചേക്കണ കോലം കണ്ട ഓരോ ദിവസം ചെല്ലുന്നോറും അതിനെ ഒരുമാതിരി കോലത്തിലാണ് എഴുതിക്കണേ. ഇച്ചിരി കട്ടി കൂടിപ്പോയിന്ന് കൺമഷിയൊക്കെ എഴുതിയത്. കൂട്ടുകാരെ, അപ്പൊ പിള്ളേർ സെറ്റ് ചോറ് കഴിക്കാനിരിക്കണേണ് ഈ കാണുന്നത്. വലിയ കാര്യമായിട്ട് കറിയൊന്നുമില്ല. ദേ അവിടെ ഒരാൾ ഉറക്കത്തിൽ നിന്നൊക്കെ എഴുന്നേറ്റിരിപ്പുണ്ട്. വലിയ കാര്യമായിട്ടുള്ള കറികളൊന്നും ഇല്ല. അതാ കടലക്കറി ഉണ്ട് കുറച്ച്, പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മുടെ മുട്ട വറുത്തത്, പിന്നെ എന്താടാ പിണ്ടിക്കറി, പിന്നെ ചെറിയൊരു അച്ചാറ്.
പിന്നെ
ആ അച്ചാറ് ദേ അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ എടുക്കട്ടെ എന്ന് വിചാരിച്ച് പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ടില്ല.
പിന്നെ വെള്ളം, പിന്നെ നാടൻ വെളിച്ചെണ്ണ ഒഴിച്ച ചോറ്.
ആ ചോറിൽ ദേ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചാണ് കഴിക്കണത്.
അപ്പൊ മുട്ടയും കൂടി തിന്നാൻ നല്ല സൂപ്പറാ.
ആ സൂപ്പറാ. ഞങ്ങളുടെ ആളെ ദേ ഇവിടെ വീഡിയോ ആണ് ദേ വീഡിയോ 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 വെച്ചിട്ടാണ്. ചിരിച്ചേ ചിരിച്ചേ. ആ കണ്ടാ, ഞങ്ങളിങ്ങനെ ഉറക്കത്തിൽ നിന്നൊക്കെ എഴുന്നേറ്റിരിക്കുകയാണ്. ഇനി കളിക്കും കുറച്ചു നേരം.
പലഹാരം വൈകുന്നേരത്തെ പലഹാരം എന്തിനാണ്?
വൈകുന്നേരത്തെ പലഹാരം ഗോതമ്പ് പൊടിയും പാളയംകോടൻ പഴവും പിന്നെ ശർക്കരയും കൂടി കൂട്ടി മിക്സിയിൽ അടിച്ച്.
തേങ്ങാപ്പാലുണ്ടോ?
തേങ്ങാപ്പാലല്ല, തേങ്ങയുണ്ട്.
തേങ്ങ ഉണ്ട്. ഇതല്ലേ
പാത്രത്തിൽ അപ്പം പുഴുങ്ങുന്ന കൂട്ട് നമുക്ക് പുഴുങ്ങാൻ പോകും. ചായയുടെ കടി, വൈകുന്നേരം പലഹാരം. ഇപ്പൊ അവന്മാര് സ്കൂള് വെക്കേഷൻ ഒക്കെ ആയതുകൊണ്ടുണ്ടല്ലോ ഇത് കോംപ്ലക്സ് ചെയ്തു.
ഇപ്പൊ തട്ടിയിട്ട് നമ്മൾ ഇഡ്ഡലി ചെമ്പിൽ വെച്ചിട്ടാണ് വേവിക്കണത് അല്ലേ?
അപ്പൊ ഇത് നമുക്ക് പുഴുങ്ങിയെടുക്കാം.
ഫുഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാന്തൽ തിളപ്പിച്ചത്, ചാള വറുത്തത്, കരിമീപ്പള്ളത്തി വറുത്തത്, ദേ പിന്നെ ഇത് അച്ചാറാണ്ട, ജാതിക്കട അച്ചാർ നമ്മിട്ടാണ്. അടിപൊളി സാധനം. ദേ ചാറ് നല്ല മാന്തലിന്റെ ചാറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി സാധനമാണ്. മാന്തലിന്റെ ചാറ് ഒഴിച്ചിട്ടുണ്ട് എന്നെ കാണിക്ക്. അപ്പൊ മാന്തലിന്റെ ചാറൊക്കെ ഒഴിച്ച് ഇങ്ങനെ ചെയ്ത് ഈ കരിവിപ്പള്ളത്തിലെ വറുത്തെടുത്ത് അടിപൊളി ടേസ്റ്റ്. ചാറ് വെച്ച് കഴിഞ്ഞപ്പം നല്ല ടേസ്റ്റ്. അടിപൊളി കേട്ടാ. എല്ലാം സൂപ്പർ. മാന്തല കുടമാന്തല് അടിപൊളി. അടിപൊളി. അത് സൂപ്പർ. അപ്പൊ കൂടുതൽ രസക്കാഴ്ചകളുമായി നമ്മൾ വീണ്ടും വരും. അതുവരെ ടാറ്റാ.